ജനം കാത്തിരിക്കുകയാണ്. ഈ സർക്കാരിന് എന്തുണ്ട് പറയാൻ? ഞാൻ അതാ ചോദിക്കുന്നത്, ഈ സർക്കാരിന് ജനങ്ങളുടെ മുന്നിൽ എന്തുണ്ട് പറയാൻ? പറയും. വിഴിഞ്ഞം പോർട്ടോ?
അവർ പറയുന്ന വിഴിഞ്ഞം
വിഴിഞ്ഞം പോർട്ടാണോ? വിഴിഞ്ഞം പോർട്ടിൽ സർക്കാർ എന്ത് പണി ചെയ്തു? അതിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, എൻവയൺമെന്റ് ക്ലിയറൻസ് മേടിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, ടെൻഡർ വിളിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, ടെൻഡർ എടുത്ത പാർട്ടിയോട് സംസാരിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ, കല്ലിട്ട് പണി തുടങ്ങിയത് ഉമ്മൻചാണ്ടി സർക്കാർ, പണി തുടങ്ങാൻ അതായത് ഏൽപ്പിച്ചത് ഉമ്മൻചാണ്ടി സർക്കാർ. ഈ സർക്കാർ എന്ത് ചെയ്തു?
അവരിന്ന് പണി പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആ പണി പൂർത്തീകരിക്കാൻ അവരാണോ പണി ചെയ്തേ?
അല്ല,
അല്ലല്ലോ, ഉദ്ഘാടനം ചെയ്തു. അത് കറക്റ്റാ. അവർ ചെയ്യാനുള്ള ചെയ്തു. റോഡ് പണിഞ്ഞോ?
പണിഞ്ഞിട്ടില്ല, പണിഞ്ഞിട്ടില്ല.
റെയിൽ ലൈൻ പണിഞ്ഞോ? പിന്നെന്താ,
മുടങ്ങിക്കിടന്ന നാഷണൽ ഹൈവേ വികസനം അവർ പൂർത്തീകരിച്ചു.
അത് കണ്ടു, പൂർത്തീകരിച്ച് ഞങ്ങൾ കണ്ടു. അത് ആ തൊട്ടിക്ഷ അവരാരാ ചെയ്തേ? അത് സർക്കാരല്ല, കേന്ദ്ര സർക്കാരാന്നാണല്ലോ ഇപ്പൊ അവർ പറയുന്നത്. പിന്നെ ഈ ഗവൺമെന്റ് തുടങ്ങി പൂർത്തീകരിക്കുന്ന പറഞ്ഞ കല്ലിട്ട് തുടങ്ങിയ ഒരു പദ്ധതി പറഞ്ഞു, മര്യാദയ്ക്കുള്ള നല്ലൊരു പദ്ധതി, സംസ്ഥാനത്തിന് ബെനിഫിറ്റ് കിട്ടുന്നു. വികസനത്തിന്റെ കാര്യം ഇവർ പറയാതിരിക്കാൻ നല്ലത്. ഇവർക്ക് 9 വർഷം കൊണ്ട് ഒറ്റ പദ്ധതി അവർ നടപ്പിലാക്കിയിട്ടുള്ളൂ. സമൃദ്ധമായി ബാറുകൾ തുടങ്ങും, മറ്റേ ബീവറേജസ് ഔട്ട്ലെറ്റ് കൊടുക്കുകയും ചെയ്ത ഒരു പദ്ധതി ഇവർ നടപ്പിലാക്കിയിട്ടുണ്ട്. പ്രത്യേക അഭിനന്ദനങ്ങൾ. നാളെ ഇനി ഞാൻ അഭിനന്ദിച്ചു എന്ന് പറഞ്ഞാലും തെറ്റില്ല.